കുടിവെള്ളത്തിനായി ജനങ്ങൾ നെട്ടോട്ടമോടുമ്പോൾ Alappuzha ചമ്പക്കുളം പഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റി വക വെള്ളച്ചാട്ടം. ചതുരാധ്യക്കരി കടത്തുകടവിന് സമീപമാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. പലതവണ പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ചതുർത്ഥ്യാകരി കടത്തുകടവിന് സമീപമാണ് ദിവസങ്ങളായി കുടിവെള്ളം പാഴാകുന്നത്. കടത്തുകടവിന് സമീപത്തെ റിസോർട്ടിന് മുൻപിൽ റോഡരികിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയത്. പമ്പിംഗ് ആരംഭിച്ചാൽ പിന്നെ പ്രദേശമാകെ വെള്ളക്കെട്ടാവും. ലിറ്റർ കണക്കിന് ശുദ്ധജലം വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടത്തേക്ക് ആർക്കും പ്രയോജനമില്ലാതെ ഒഴുകിപ്പോവുകയാണ്.
രണ്ടാഴ്ചക്കാലമായി പൊട്ടിക്കിടന്നിട്ട് വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ ഇതെന്താന്ന് തിരക്കാൻ പോലും വരുന്നില്ല. ഇത് നൂറുകണക്കിന് ആൾക്കാരാണ് ചതുർത്ഥ്യാകരി കടത്തുകടവ് വഴി ആലപ്പുഴയ്ക്ക് പോകാനായിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുള്ള വഴി ഇങ്ങോട്ട് വന്നാൽ ചതുർത്ഥ്യാകരി കടത്തുകടവിലാണ് വരുന്നത്. ആ കടത്തുകടവിൽ വാഹനങ്ങൾ ഇരിക്കുന്ന നിങ്ങൾക്ക് കാണാം. ഓട്ടോ സ്റ്റാൻഡാണ് ഇവിടെ. ജനം കാല് നനയാതെ ഇതിലെ പോകാനൊക്കത്തില്ല. റോഡിൽ കൂടെ വെള്ളം ഒലിച്ചു കുടിവെള്ളം പൊക്കോണ്ടിരിക്കുകയാണ്. നാട്ടുകാർക്ക് വെള്ളം കിട്ടുന്നില്ല. തിരുവല്ല വാട്ടർ അതോറിറ്റി ഓഫീസിൽ അറിയിച്ചു. ഇവിടുത്തെ മെയിന്റനൻസ് കോൺട്രാക്ടർ രാജശേഖരൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം വന്ന് പറയുന്ന PWD അനുവാദം കൊടുക്കുന്നില്ല കുഴിക്കാൻ.
ചതുർത്ഥ്യാകരി, പുളിങ്കുന്ന് പ്രദേശങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ആശ്രയിക്കുന്ന കടത്തുകടവാണിത്. വെള്ളം ഒഴുകിയെത്തി സമീപത്തെ ഓട്ടോ സ്റ്റാൻഡും ഉമ്പുകാട് ഭാഗത്തേക്കുള്ള വഴിയും വെള്ളക്കെട്ടാകുന്ന സാഹചര്യവുമുണ്ട്. ഒരു മാസം മുമ്പ് ഈ പ്രദേശത്ത് പൈപ്പ് പൊട്ടിയിരുന്നു. അലക്സ് പടവുപുരയ്ക്കലിന്റെ പുരയിടത്തിലൂടെയുള്ള പൈപ്പ് ലൈനായിരുന്നു പൊട്ടിയത്. പലതവണ പരാതിപ്പെട്ടിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ നടപടി സ്വീകരിക്കാതെ വന്നതോടെ സ്വന്തം നിലയിൽ പണം ചിലവഴിച്ച് വീട്ടുടമ തന്നെ തകരാർ പരിഹരിക്കുകയായിരുന്നു. പ്രശ്നത്തിന് വാട്ടർ അതോറിറ്റി അടിയന്തരമായി ഇടപെട്ട് ഉടൻ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Alappuzha.